Thangalaan നല്ല പടം, എനിക്കിഷ്ടപ്പെട്ടു. ഞാൻ ഒരു തവണ എല്ലായിടത്തും പറഞ്ഞു, റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് വീണ്ടും പറയാണ്. Thangalaan കാണുക, ഇഷ്ടപ്പെടാൻ എല്ലാവർക്കും എല്ലാ മൈൻഡും ഒരുപോലെ ആവണമെന്നില്ല. എനിക്കിഷ്ടപ്പെട്ടു. ഇന്ന് രണ്ടാമത്തെ ഷോ ആണ് കണ്ടത്. ഫസ്റ്റ് ഷോ കാണാൻ പറ്റിയില്ല. കാണാത്തവർ ഉടൻ കാണുക. വെറൈറ്റി മൂവിയാണ്. പാരഞ്ജിത്തിന്റെ വേറൊരു, രഞ്ജിത്ത് സാറിൻ്റെ വേറൊരു നല്ലൊരു മൂവിയാണ്. അടുത്തൊരു മൂവി ഇതിലും നല്ലതായിട്ട് വരുമെന്ന് പ്രതീക്ഷിക്കുന്നു. വിക്രത്തിൻ്റെ ആക്ഷൻസുകളും ശൈലികളും, അതായത് ക്യാരക്ടർ മോഡുലേഷൻസുകളും വെറൈറ്റി ആയിട്ടുണ്ട്. സംസാര രീതികൾ, അതാണ് എനിക്ക് കൂടുതലും വിക്രത്തിൻ്റെ സംസാര രീതികളാണ് എനിക്ക് ഇഷ്ടപ്പെട്ടത് ഈ ക്യാരക്ടറിൽ. പിന്നെന്ത് പറയാ,
എന്താണ് ഈ വേഷം കെട്ടി വരാൻ തീരുമാനിച്ചെന്താ?
വേഷം കെട്ടി വരാനായിട്ട് ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് ഒരു ക്യാരക്ടർ മോഡുലേഷൻ ഏതാണ്ട് ഫിഗർ ഏതാണ്ട് അതുപോലെ മൊത്തത്തിൽ ഇല്ലെങ്കിലും കുറേയൊക്കെ എനിക്ക് ഉണ്ടെന്നുള്ള എൻ്റെ ഒരു ഒപ്പീനിയൻ കൊണ്ടാണ് ഞാൻ ഇതിലോട്ടൊരു ട്രൈ ചെയ്യാൻ താല്പര്യം കാണിച്ചത്. പക്ഷേ ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഞാൻ പെർഫെക്റ്റ് ഒന്നും അല്ല. കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും അറിയാം, വിക്രം വിക്രമാണ്, ഞാൻ വെറും ഞാൻ തന്നെയാണ്. ഞാനായാലും അതിൻ്റെ ഒരു അംശം പോലും ആയിട്ടില്ല എന്ന് എനിക്കറിയാം. പക്ഷെ അല്ല, എന്നാൽ പറ്റുന്ന രീതിയിൽ എനിക്കൊരു ക്യാരക്ടർ ചെയ്ത് നാലാളുടെ ഫ്രണ്ടിൽ നടക്കണമെന്ന് എനിക്കൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. അത് വിക്രം എൻ്റെ ചേട്ടൻ ബ്രോ കാണണമെന്ന് ആഗ്രഹമുണ്ട്. അതുകൊണ്ട് വേണ്ടി മാത്രമാണ് ഞാൻ ഇത് ചെയ്തത്. എനിക്ക് നേരിൽ കാണണം. ഇന്ന് ഇന്ന് തുടങ്ങിയ ആഗ്രഹമല്ല, വർഷങ്ങൾക്ക് മുന്നേ ഉള്ള ആഗ്രഹമാണ്. പക്ഷെ ഇന്നേ വരെ കണ്ടിട്ടില്ല. എൻ്റെ നാട്ടിനടുത്ത് പോലും വന്നിട്ട് പോയിട്ട് പോലും എനിക്ക് കാണാൻ പറ്റിയില്ല. എനിക്ക് കാണണം
ഹാർഡ് കോർ ഫാനാണല്ലേ?
തീർച്ചയായിട്ടും ബ്രോ, തീർച്ചയായിട്ടും. കാരണം രണ്ട് രണ്ട് വ്യക്തികളെ ഈ ഭൂമിയിൽ ഞാൻ ഹീറോസായിട്ട് കരുതിയിട്ടുള്ളൂ. ഒന്ന് സച്ചിൻ ടെണ്ടുൽക്കർ, രണ്ട് ചിയാൻ വിക്രം. അത് രണ്ടുപേരുടെയും പേഴ്സണാലിറ്റി കണ്ടിട്ടാണ്. പിന്നെ അവരുടെ കഴിവ്, കഴിവ് എല്ലാവർക്കും ഉണ്ട്, പക്ഷേ അവരുടെ പേഴ്സണാലിറ്റി അതൊരു വ്യത്യസ്തമാണ്. പിന്നെ ലൈഫ് വന്ന വഴി അതെല്ലാം അതെല്ലാം ഞാൻ ഒരുപാട് കണ്ടിട്ടുണ്ട്. അവരുടെ സ്പീച്ചുകളും എല്ലാം. ഞാൻ ഇത് തങ്കലാനാണെങ്കിൽ പോലും ഇത്രയും നാള് എൻ്റെ മൈൻഡിൽ ഫുള്ള് തങ്കലാനായിരുന്നു. ഉള്ളത് പറയാലോ, ഞാൻ ഫുൾ ടൈം ഇപ്പോൾ വർക്ക് ചെയ്യുന്ന സമയത്തായാലും Thangalaan ഹെഡ്സെറ്റിൽ തങ്കലാൻ്റെ പാട്ട് കേട്ട് അങ്ങനെയൊക്കെ മൂവ് ചെയ്ത് നടക്കുന്ന ഒരു വ്യക്തിയാണ്. കുറേ നാളായിട്ട് തങ്കലാൻ്റെ പല തലയ്ക്കകത്ത് മൊത്തം തങ്കലാനാണ്. അതിൻ്റെ പേരിൽ ഞാൻ കുറേ കുറേ പ്രശ്നങ്ങൾ നേരിട്ടിട്ടുണ്ട്. കാരണം എൻ്റെ ജോലിയിൽ കുറച്ച് ടൈമുകളൊക്കെ ഞാൻ തങ്കലാന് വേണ്ടിയിട്ട് ടൈം കളയുന്നുണ്ട്. എനിക്ക് ജോലി ചെയ്യാൻ പറ്റാത്ത അവസ്ഥകളൊക്കെ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ അതൊന്നും അല്ല, നമ്മൾ മനസ്സിന് ഇഷ്ടമുള്ള കാര്യം ചെയ്യുക, അതാണ് ഏറ്റവും ബെസ്റ്റ് എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. നമ്മളൊരിക്കലും തിരിഞ്ഞു നോക്കുമ്പോഴത്തേക്ക് ഒരിക്കൽ ഒരിക്കൽ ഞാൻ ഇതിപ്പോൾ ഇന്ന് ചെയ്തിട്ട് നാളെ എന്താവുമെന്ന് എനിക്കറിയില്ല ബ്രോസ്. എൻ്റെ എത്ര പേര് എന്നെ എൻ്റെ അടുത്ത് പ്രതികരിക്കും, ഏതൊക്കെ രീതിയിൽ പ്രതികരിക്കും എന്ന് എനിക്കറിയത്തില്ല. പക്ഷേ ഇന്ന് എനിക്കിത് ചെയ്താന്ന് തോന്നി ഞാൻ ചെയ്തു. നാളെ ഇനി തിരിഞ്ഞു നോക്കുമ്പോഴത്തേക്ക് ചെയ്തുവിടായിരുന്നോ എന്നെനിക്കൊരു ചോദ്യം വരരുതായിരുന്നു. അതുകൊണ്ടാണ് ഞാനിത് ചെയ്തത്. കുറേ റിസ്ക് എടുത്തിട്ടാണ് ചെയ്തത്. ഇവിടെ വരെ എത്താൻ പറ്റി.
നെഗറ്റീവ് കമന്റ്സ് ഒക്കെ വന്നു കഴിഞ്ഞാൽ
നെഗറ്റീവ് കമൻസ് വന്നോട്ടെ. ഒരു യൂട്യൂബിലൊരു വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ ലൈക്കും ഡിസ്ലൈക്കും ഉണ്ടല്ലോ, അത് സ്വാഭാവികം. ഇപ്പം നല്ല കാര്യം ചെയ്താലും ഈ നാട്ടിൽ എത്ര ആൾക്കാർ നല്ല കാര്യം ചെയ്യുന്നുണ്ട്. അതിൽ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരും ഉണ്ട്, നിരസിക്കുന്ന ആൾക്കാരും ഉണ്ട്. ഇതെല്ലാം ഞാൻ ഈ നാട്ടിലുള്ളതാണ്, എല്ലാവരുടെയും പോക്കൃത്തരകളെല്ലാം കാണുന്നുണ്ട്.
ചേട്ടൻ ഇത്രയും മനോഹരമായിട്ട് ഒരുങ്ങി വരുമെന്ന് ഞങ്ങളാരും പ്രതീക്ഷിച്ചില്ല. ചേട്ടനെ കാണാൻ അതേപോലെ തങ്കലാന്റെ അതേ ഒരു ലുക്കുണ്ട്.
അതെ ബ്രോ, അതുകൊണ്ട് മാത്രമാണ് ഞാൻ ഈ വേഷം കെട്ടിയത്. ഇല്ലെങ്കിൽ ഞാൻ കെട്ടുന്നില്ലായിരുന്നു. കാരണം വിക്രം ഇത്രയും ക്യാരക്ടറുകൾ ചെയ്തിട്ടുണ്ട് എനിക്ക്.
കാണുന്ന എല്ലാവരും അതിശയിക്കുന്ന വിധത്തിലുള്ളൊരു ഗെറ്റപ്പിലാണ് ചേട്ടൻ വന്നേക്കുന്നത്.
Thank you bro, thank you. Hats off you.
നല്ല പവറിലൊരു ഡയലോഗ് പറയണം.
അവരുടെ
അതൊന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യോ? ജസ്റ്റ് ഒന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യോ?
എന്നെ
പേരും സ്ഥലവും.
എൻ്റെ പേര് സച്ചിൻ കൃഷ്ണ. തിരുവനന്തപുരം ജില്ലയിൽ നാവായിക്കുളം എന്ന് പറയുന്ന സ്ഥലത്താണ്. ആർട്ടിസ്റ്റാണ്.
ചേട്ടൻ ഇതിനു വേണ്ടി മാത്രമായിട്ട് വന്നതാണോ ഇവിടെ?
യെസ്, അതെ. ഞാൻ ഇപ്പോൾ എറണാകുളത്ത് ഇത് ഇതിൻ്റെ ഒരു കാര്യത്തിന് വേണ്ടി മാത്രമാണ് ഞാൻ ട്രിവാൻഡ്രത്ത് നിന്ന് എൻ്റെ ജോലി വരെ മാറ്റി വെച്ചിട്ട് ഞാൻ വന്നത്. ഈ ഷോ കാണാൻ വേണ്ടി തന്നെയാണ്. ബേസിക്കലി ഞാൻ കോസ്റ്റ്യൂമറായിരുന്നു. കുറച്ച് നാൾ ഫിലിമിൽ കോസ്റ്റ്യൂമറായിരുന്നു. കോസ്റ്റ്യൂം അസിസ്റ്റൻ്റായിട്ടും ചീഫായിട്ടും വർക്ക് ചെയ്തിട്ടുണ്ട്. ഒരുപാട് വേഷങ്ങളൊന്നും എനിക്ക് കിട്ടി കിട്ടിയിട്ടില്ല. ഞാൻ ഷോർട്ട് ഫിലിം വെബ് സീരീസിലൊക്കെ കുറച്ച് കുറച്ച് വേഷങ്ങൾ ചെയ്തിട്ടുണ്ട്. അവസരങ്ങൾ അധികം എനിക്ക് വന്നിട്ടില്ല. ഇനി വരും വരുമോ ഇല്ലേ എന്നും എനിക്കറിയില്ല. വന്നാൽ ഏ അതെ ബ്രോ, സ്വയം അല്ലല്ല, അത് മേക്കപ്പ് ഉണ്ടായിരുന്നു.
ഇത് സ്വയം ചെയ്താണോ? ഇത് സ്വയം ചെയ്താണോ? മെറ്റീരിയൽ
മേക്കപ്പ് മാനെ വെച്ചിട്ട് തന്നെ ചെയ്തതാണ്. ബാക്കിയെല്ലാം ഞാൻ ഒറ്റയ്ക്ക് വടിയായാലും ഡ്രസ്സ് ഓർണമെന്റ്സ് എല്ലാം ഞാൻ തന്നെ സെറ്റ് ചെയ്തതാണ്.
ഓക്കെ,
പവറിലൊരു Dialogue,
Thank you. നിങ്ങളെ ഏതെങ്കിലും ഓർമ്മ
തന്നെ വേണമെന്നില്ല, എന്തെങ്കിലും ഏതെങ്കിലും.
വിക്രമിന്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഏതെങ്കിലും ഒരു ഡയലോഗ് നല്ല മാസിലടിച്ചോ, ആ ആറ്റിറ്റ്യൂഡിൽ തന്നെ കൊടുക്കും.
അരിവേരളൈ தெரியுது. ஐயா சாமியே ஒட்டு இருக்கு.